ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഗുരുവായൂർ ഏകാദശിയെ പറ്റിയാണ് പറയുന്നത്. ഏകാദശി നാളിൽ നമ്മളെല്ലാവരും വ്രതം അനുഷ്ഠിക്കാറുണ്ട് അല്ലേ? എന്താണ് വ്രതം? അതിനെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. വ്രതം എന്ന് പറയുന്നത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധമാണ്. ഭക്തൻ ആ ദിവസത്തെ അവൻ്റെ ചിന്തകളെയും പ്രവൃത്തികളെയും പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുന്നതാണ് വ്രതം. അങ്ങനെ നാമജപത്തോടെ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നവർക്ക് വിശപ്പോ ദാഹമോ ഒന്നും ഉണ്ടാകാത്തതും പാപചിന്തകൾ ഉടലെടുക്കാത്തതും സ്വാഭാവികമായിട്ടായിരിക്കണം. അതിന് ഓരോ ഭക്തനും ഓരോ വ്രതമെടുക്കുമ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കാൻ മുതിരുമ്പോൾ ഭഗവാൻ ആ ഭക്തനെ അനുഗ്രഹിക്കുകയുള്ളൂ, അല്ലാതെ ആരെയും ശിക്ഷിക്കുന്നവനല്ല ഭക്തപ്രിയനായ നമ്മുടെ ഭഗവാൻ. ഇനി ഗുരുവായൂർ ഏകാദശിയെ പറ്റി അറിയാം. ഗുരുവായൂർ ഏകാദശി ഇങ്ങനെ നോറ്റാൽ സർവൈശ്വര്യവും ഏഴ് ജന്മ പാപമുക്തിയുമാണ് ഫലമായി പറയുന്നത്. വൃശ്ചികത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. ഉത്ഥാന ഏകാദശി, പ്രബോധിനി ഏകാദശി എന്നീ പേരുകളിലും ഈ ദിവസം അറിയപ്പെടുന്നു. വിഷ്ണു ഭഗവാൻ നാലു മാസത്തെ യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന ദിനം എന്ന സങ്കല്പത്തിലാണ് ഈ ദിവസത്തെ ഉത്ഥാന ഏകാദശി എന്ന് വിളിക്കുന്നത്. പരമപവിത്രമായ ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്രം ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ശ്രേഷ്ഠമായ ഈ ദിവസമാണ് ഗുരുവും വായുദേവനും കൂടി ഗുരുവായൂർ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം. നിരവധി അത്ഭുതങ്ങൾ ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. നാനൂറിലധികം വർഷം മുൻപ് വാതരോഗത്താൽ തളർന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയം എഴുതി ഭഗവാന് സമർപ്പിച്ചത് ഗുരുവായൂർ ഏകാദശി നാളിലാണ്. ഭാരതയുദ്ധഭൂമിയിൽ മാനസികമായി തളർന്നിരുന്ന അർജുനനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകി യുദ്ധസന്നദ്ധനാക്കിയതും ഗുരുവായൂർ ഏകാദശി നാളിലാണെന്നാണ് കരുതുന്നത്. ഗോവർദ്ധനോദ്ധാരണത്തിലൂടെ ഇന്ദ്രന്റെ അഹങ്കാരം ശമിപ്പിച്ച ശ്രീകൃഷ്ണ ഭഗവാനെ കാമധേനു പാലഭിഷേകം നടത്തിയ പുണ്യദിനമായും ഗുരുവായൂർ ഏകാദശിയെ കണക്കാക്കുന്നു. യോഗസിദ്ധി വഴി ശങ്കരാചാര്യർ ഒരു ഏകാദശി ദിനത്തിലാണത്രേ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുകളിലൂടെ ആകാശസഞ്ചാരം നടത്തിയതെന്നും ക്ഷേത്രം കണ്ടിട്ടും ആദരിച്ചില്ല എന്നും ഒരു കഥയുണ്ട്. ഈ ഗർവ് കാരണം സിദ്ധികളെല്ലാം നശിച്ച് ആചാര്യൻ നിലം പതിച്ചത്രേ. തെറ്റു മനസ്സിലാക്കിയ സ്വാമികൾ ഭഗവാനെ പ്രാർത്ഥിച്ച് മാപ്പിരന്നു. പിന്നീട് അവിടെ താമസിച്ച് ക്ഷേത്രാചാരങ്ങൾ തിട്ടപ്പെടുത്തിയെന്നും ഐതിഹ്യമുണ്ട്.
ഏകാദശി ദിനം ശങ്കരാചാര്യരെ സ്മരിക്കുന്നുണ്ട്. ശങ്കരാചാര്യരെ ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് ഇറക്കിയതിൻ്റെ സൂചനയായി അതിൻ്റെ ഓർമ്മയ്ക്കായി ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ മൂലയിലുള്ള ഒരു ദ്വാരം നമുക്ക് ഇന്നും കാണുവാൻ സാധിക്കും. ഭഗവാന്റെ ശിവേലി നടക്കുമ്പോൾ ശങ്കരാചാര്യരെ അനുസ്മരിച്ചുകൊണ്ട് വാദ്യഘോഷങ്ങൾ നിർത്തി കുറച്ചു നേരം ശങ്കരാചാര്യ സ്വാമികളെ അനുസ്മരിക്കുന്നുമുണ്ട്. ഗുരുവായൂർ ഏകാദശിയെ പറ്റി പറയുമ്പോൾ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട ഗജകേസരിയെ കൂടെ ഒന്ന് സ്മരിക്കണം. അമ്പത്തഞ്ച് വർഷം ഗുരുവായൂരപ്പനെ സേവിച്ച ഗുരുവായൂർ കേശവന് മോക്ഷം കിട്ടിയ ദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. ഏകാദശി മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തരുന്ന നിരവധി കഥകൾ ഭാഗവതത്തിലും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാണ് അംബരീഷ ചരിതം. ഭഗവാന്റെ പരമഭക്തനായ അംബരീഷൻ എന്ന രാജാവ് വർഷങ്ങളോളം ഏകാദശി നോയമ്പ് എടുക്കാറുണ്ട്. ഇങ്ങനെ വ്രതമെടുക്കുന്ന സമയം മുഴുവൻ അദ്ദേഹം ഭഗവാനെ പ്രാർത്ഥിച്ച് വളരെ സമർപ്പണ മനോഭാവത്തോടെയാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. അംബരീഷ രാജാവിൻ്റെ വ്രതാനുഷ്ഠാനത്തെ ഒന്ന് പരീക്ഷിക്കണമെന്ന ചിന്തയോടെ ദുർവാസാവ് മഹർഷി അവിടെ എത്തും. രാജാവ് പാരണ വീടാൻ തുടങ്ങും മുമ്പാണ് ദുർവാസാവ് മഹർഷി അവിടെ എത്തുന്നത്. അപ്പൊ രാജാവ് മഹർഷിയോട് പറയും, നമുക്ക് ഒരുമിച്ച് പാരണ വീട്ടി ഈ വ്രതം അവസാനിപ്പിക്കാം എന്ന് രാജാവിന് മഹർഷിയോട് അഭ്യർത്ഥിക്കും. അങ്ങനെ മഹർഷി സ്നാനത്തിനായി ശിഷ്യന്മാരോടൊത്ത് നദിയിലേക്ക് പോകും. വളരെ സമയം കഴിഞ്ഞിട്ടും രാ മഹർഷി തിരിച്ചെത്താനുണ്ടായപ്പോൾ, അതായത് പാരണ വീടാനുള്ള മുഹൂർത്തവുമായി വ്രതമെടുത്താൽ കൃത്യസമയത്തിന് പാരണ വീടണമല്ലോ, ഇല്ലെങ്കിൽ വ്രതത്തിന്റെ ഫലം കിട്ടാതെ പോകും. രാജാവ് വളരെ വിഷമത്തിലായി. വളരെ സമയം കഴിഞ്ഞിട്ടും മഹർഷിയെ കാണാതായപ്പോൾ ഗുരുവായൂരപ്പനെ ധ്യാനിച്ച് കുറച്ച് തുളസി തീർത്ഥം മാത്രം സേവിച്ച് രാജാവ് പാരണ വീടും വ്രതം അവസാനിപ്പിക്കും. ഇത് ദുർവാസാവ് മഹർഷി അറിയും. കോപം കൊണ്ട് വിറച്ച ദുർവാസാവ് മഹർഷി അംബരീഷനെ അഹങ്കാരിയായി ചിത്രീകരിച്ച് വളരെയധികം കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യും. അതായത് മഹർഷിക്ക് ഉപചാരം ചെയ്യാതെ വ്രതം അവസാനിപ്പിച്ചു എന്നാണ് മഹർഷി പറയുന്നത്. ആ ദേഷ്യത്താല് മഹർഷി തൻ്റെ ജടയിൽ നിന്നും ഒരു മുടി പറിച്ചെറിഞ്ഞപ്പോൾ അതിൽ നിന്നും ജര എന്ന അസുരൻ ഉത്ഭവിക്കും. ഈ അസുരൻ ജര അംബരീഷനെ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ അംബരീഷൻ രണ്ട് കൈയും കൂപ്പി ഭഗവാന്റെ നാമം, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും അക്ഷാക്ഷരി മന്ത്രവും ജപിച്ചപ്പോൾ ഭഗവാന്റെ സുദർശനം തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഇത് ജരയുടെ തല അറുക്കുകയും ചെയ്തു. സാധാരണ അസുരനിഗ്രഹം കഴിഞ്ഞാൽ ഭഗവാന്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ട സുദർശന ചക്രം നേരെ ദുർവാസാവിനെ ലക്ഷ്യമാക്കി മഹർഷിയെ ആക്രമിക്കാൻ അടുക്കുന്നത് കണ്ട ഉടനെ ഭയന്ന ദുർവാസാവ് മഹർഷി ആദ്യം ബ്രഹ്മദേവന്റെ അടുക്കിലേക്ക് ഓടി അഭയം ചോദിക്കും. അവിടെ ഒരു പരിഹാരവും കാണാഞ്ഞ് നേരെ കൈലാസനാഥനെ പോയി കാണും, രക്ഷിക്കണേ എന്ന് അഭ്യർത്ഥിക്കും. മഹാദേവനും കൈവിട്ട ദുർവാസാവ് വൈകുണ്ഠത്തിലേക്ക് എത്തി ഭഗവാനെ തന്നെ അഭയം പ്രാപിക്കും.
അപ്പൊ ഭഗവാൻ ദുർവാസാവിനോട് പറയുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അതായത് ഭഗവാൻ പറയും, എൻ്റെ ആയുധങ്ങൾ, എൻ്റെ കഴിവുകൾ ഒന്നും തന്നെ എൻ്റെ കൈകളിലല്ല, അതൊക്കെ എൻ്റെ ഭക്തരുടെ കൈകളിലാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. താങ്കൾ അംബരീഷന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചുപോയി അംബരീഷ രാജാവിനോട് അഭ്യർത്ഥിക്കൂ, അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ സുദർശനത്തെ തടയാൻ സാധിക്കൂ എന്ന് ഭഗവാൻ പറയും. അങ്ങനെ ദുർവാസാവ് മഹർഷി അംബരീഷന്റെ അടുത്തെത്തി മാപ്പ് ചോദിക്കുകയും ചെയ്തതായി പറയുന്നുണ്ട്. ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം ഉണ്ടാകും. ഗുരുവായൂരിലെ ഏകാദശി അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്. ഭഗവാന്റെ സ്വർണ്ണക്കോലത്തിലുള്ള എഴുന്നള്ളിപ്പ്, ഭഗവാന്റെ ഏകാദശി പ്രസാദ ഊട്ട് എല്ലാം വിശേഷപ്പെട്ടതാണ്. അന്നേ ദിവസം ഗുരുവായൂർ എത്താൻ കഴിഞ്ഞാൽ അത് വളരെയധികം പുണ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ നെന്മേനി ഉണ്ണിയുടെ കഥ. നെന്മേനി ഉണ്ണിയുടെ അനുഭവം നമുക്ക് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അതായത് ഉണ്ണിയല്ല ഭക്ഷണം കഴിച്ചത് ഞാനാണ് എന്ന് ഭഗവാൻ സ്വയം പറഞ്ഞ അനുഭവം. ആ ഇല്ലത്തില്, അതായത് നെന്മേനി വക ഇല്ലത്തിലുള്ള വിളക്കാണ് സപ്തമി ദിവസം നടക്കുന്നത്. അതും വെളിച്ചെണ്ണയിലാണത്രേ ആ വിളക്ക് നടത്തുന്നത്. ഗുരുവായൂർ ഏകാദശി ദിനത്തിലെ വളരെ പ്രധാനപ്പെട്ട വിളക്കാണ് സപ്തമി ദിവസത്തിൽ നടക്കുന്ന നെന്മേനി ഇല്ലത്തെ വിളക്കുത്സവം. എന്താണ് ഹരിവാസര സമയമെന്ന് നോക്കാം. ഏകാദശി വ്രതകാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ് ഹരിവാസര സമയം. ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയ മുപ്പത് നാഴിക, അതായത് പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് ഇത്. വ്രതമനുഷ്ഠിക്കുന്നവർ ഈ സമയത്ത് ഭക്ഷണമോ ഉറക്കമോ പാടില്ല. ഈ സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭഗവത് സാന്നിധ്യം ഏറ്റവും കൂടുതലായുള്ള ഹരിവാസര സമയത്ത് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ദ്വാദശിപ്പണ സമർപ്പണ സമയത്ത് ഭഗവാൻ കൂത്തമ്പലത്തിലേക്ക് വരും എന്നാണ് ഐതിഹ്യം. അവിടെ ലോക നന്മയ്ക്കായി യജ്ഞമനുഷ്ഠിക്കുന്ന അഗ്നിഹോത്രിമാരെ കാണാനാണ് ഭഗവാൻ കൂത്തമ്പലത്തിലേക്ക് എഴുന്നള്ളുന്നത്. അവിടെ വെച്ചാണ് ഭക്തർ ദ്വാദശിപ്പണം സമർപ്പിക്കുന്നത്. ആ സമയത്തെല്ലാം അവിടെ ഭഗവാന്റെ സാമീപ്യം ഉണ്ടായിരിക്കും. ഗുരുവായൂർ ഏകാദശി നാളിൽ ഒരു തുളസി ഇലയെങ്കിലും ഭഗവാന് അർപ്പിക്കാൻ സാധിച്ചാൽ മുൻജന്മ പാപങ്ങളെല്ലാം അത് ഇല്ലാതാക്കുമെന്നാണ് സങ്കല്പം. ഗുരുവായൂർ ഏകാദശി നാളിൽ വ്രതമെടുത്ത് ഭഗവാനെ സ്തുതിക്കുന്ന എല്ലാവർക്കും ഭൂലോക വൈകുണ്ഠനാഥന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്തായ അറിവ് പകർന്നു നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിക്കുന്നു. ഈ അക്ഷരപ്പൂക്കൾ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.